നമസ്കാരം. കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മല സീതാരാമൻ കേരളത്തിന്റെ ഭരണ സംവിധാനത്തെയും അവിടുത്തെ ഈ സാമ്പത്തിക മാനേജ്മെന്റിനെയും അതിരൂക്ഷമായി വീണ്ടും വിമർശിച്ച് രംഗത്ത് വന്നിരിക്കുന്നു. ഇന്നലെ തിരുവനന്തപുരത്ത് BJP സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രചരണത്തിന് വേണ്ടിയിട്ടാണ് അവർ വന്നതെങ്കിൽ പോലും അവർ കൃത്യമായിട്ടും രാഷ്ട്രീയം കൂടുതൽ പറയാതെ കേരളത്തിന്റെ സാമ്പത്തിക മിസ്മാനേജ്മെന്റ്, ധൂർത്ത്, നേരെ ചൊവ്വേ നടത്താൻ കഴിയാത്തത്, കൊടുക്കുന്ന പണം കൃത്യമായും ചെലവഴിക്കാത്തത്, അതിനെ ലാപ്സാക്കുന്നത്, ഇങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടാണ് നിർമ്മല സീതാരാമൻ ഇന്നലെ തിരുവനന്തപുരത്ത് പ്രസംഗിച്ചത്. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ പിന്നെ തിരുവനന്തപുരം നഗരത്തിലാണ് അവർ ഇത് പറഞ്ഞത് എന്നത് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടായിരിക്കും അവരിത് പറഞ്ഞത്? കൃത്യമായിട്ടും അവർക്ക് ചില കണക്കുകൂട്ടലുകളുണ്ട്. കേരളത്തിന്റെ സർക്കാരിന്റെ പിടിപ്പ് കേടുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക ദുരിതങ്ങൾക്ക് കാരണമായത് എന്ന് തന്നെയാണ് അവർ ഓരോ വാക്കുകളും എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് സംസാരിച്ചത്. ഇപ്പോൾ ഈ രാജ്യത്ത് കേരളത്തിന് മാത്രമല്ല സാമ്പത്തിക ദുരിതമുള്ളത് എന്നതും അവർ കൃത്യമായി പറഞ്ഞു. ആകെ 5 സംസ്ഥാനങ്ങൾ, നമ്മുടെ രാജ്യത്തെ 5 സംസ്ഥാനങ്ങൾ ഈ സാമ്പത്തിക ദുരിതം അനുഭവിക്കുന്നുണ്ട്, പിന്നെ പ്രതിസന്ധി അനുഭവിക്കുന്നുണ്ട്. പക്ഷേ അതെല്ലാം നോക്കുമ്പോൾ ഏറ്റവും അധികം കേരളത്തിലാണ് കൂടുതൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുന്നത്. അത് കേരളം തന്നെ ഉണ്ടാക്കി വച്ചതാണ് എന്നാണ്. 2016 മുതൽ കേരളത്തിന്റെ സാമ്പത്തിക മാനേജ്മെന്റ് വൻ പരാജയമാണ് എന്ന് തന്നെയാണ് അവർ പറഞ്ഞു വെച്ചത്. ആവശ്യത്തിലധികം പണമാണ് കടമെടുത്തത്. ഈ പണം തിരിച്ചടക്കേണ്ടത് ജനങ്ങളാണ്. ബഡ്ജറ്റിന് പുറത്തും കടമെടുക്കുന്നുണ്ട്. 42,285 കോടി രൂപയാണ് ഇതുവരെ കേരളം കടമെടുത്തത്. കടമെടുത്ത പണം തിരിച്ചടയ്ക്കാൻ വരുമാനം വേണം. പക്ഷേ കേരളത്തിന് വരുമാനമില്ല. ട്രഷറി പണം ഉപയോഗിച്ചാണ് തിരിച്ചടയ്ക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ കൃത്യമായിട്ടും ട്രഷറി കാലിയാവുക എന്നത് സ്വാഭാവികം മാത്രമാണ്. മൂലധന നിക്ഷേപമായി 2,224 കോടി രൂപ കേരളത്തിന് അനുവദിച്ചിട്ടും ആ പണം എവിടെയാണ് ചെലവഴിച്ചതെന്ന് കേരള സർക്കാരിന് ഇതുവരെയും അറിയില്ല. ആ കണക്കുകൾ കേന്ദ്രത്തിനെ അറിയിച്ചിട്ടുമില്ല. 9,649 കോടി രൂപയാണ് ബഡ്ജറ്റിൽ ശമ്പളം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കായി സർക്കാർ നീക്കിവെച്ചത്. എന്നാൽ ശമ്പളം നൽകാൻ പോലും ഖജനാവിൽ പണമില്ല. അപ്പോൾ ഈ 946 കോടി രൂപ ബഡ്ജറ്റിൽ മാറ്റിവെച്ചത് എവിടെ പോയി, എങ്ങനെ പോയി, എങ്ങനെ ചെലവഴിച്ചു? കൃത്യമായി പറയാൻ ഈ സംസ്ഥാന സർക്കാരിന് കഴിയുന്നില്ല. കേന്ദ്ര സർക്കാർ രാജ്യത്തെ വിവിധ മേഖലകളുടെ പുരോഗതിക്കായി പണം ചെലവഴിച്ചപ്പോൾ ഫണ്ട് അനുവദിച്ചിട്ട് പോലും മതിയായ രീതിയിൽ വിനിയോഗിക്കാൻ കേരളത്തിന് ആയിട്ടില്ല എന്നതും നമ്മൾ ഇവിടെ ഓർക്കേണ്ടതാണെന്ന് നിർമ്മല സീതാരാമൻ എടുത്തു പറയുകയും ചെയ്തു. ഇനി അവർ ചില കണക്കുകൾ പറഞ്ഞു. കേരളം ചെലവഴിച്ച ശരാശരി കണക്ക്, കൊടുത്ത പണത്തിന് കേരളം ചെലവഴിച്ചത് ആരോഗ്യരംഗത്ത് വെറും 5.7% പണം മാത്രമാണ് ഈ സംസ്ഥാന സർക്കാർ ചെലവഴിച്ചത്. വിദ്യാഭ്യാസ രംഗത്ത് വെറും 4%, ഗ്രാമീണ മേഖലയിലും അതുപോലെ വെറും 4%, നഗരവികസനത്തിന് വെറും 3% മാത്രമാണ് ഈ സംസ്ഥാന സർക്കാർ വിനിയോഗിച്ചത്. പോലീസിന്റെ നവീകരണത്തിനും മറ്റുമായിട്ട് കൊടുത്ത പണത്തിന്റെ 2.7% മാത്രമാണ് വിനിയോഗിച്ചത്. ഗതാഗത പരിഷ്കാരത്തിന് വേണ്ടി കൊടുത്തതും അതുപോലെ തന്നെ 2.1% മാത്രമാണ് ഈ കേരളം വിനിയോഗിച്ചത്. അത്തരത്തിൽ കേന്ദ്രം കൊടുക്കുന്ന പണം പോലും നേരെ ചൊവ്വേ വിനിയോഗിക്കാൻ കഴിയാത്ത ഒരു 10% താഴെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത് എന്ന ഒരു ഞെട്ടിപ്പിക്കുന്ന കണക്കാണ് ഇന്നലെ നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചത്. സംസ്ഥാന സർക്കാരിനെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന തരത്തിൽ തന്നെ സാമ്പത്തികമായി അവരുടെ പ്രവർത്തനങ്ങളെ കൃത്യമായി വിലയിരുത്തുന്ന തരത്തിൽ ആണ് അവർ സംസാരിച്ചത്. കേരളത്തിലേക്ക് നിക്ഷേപം വരുന്നില്ല എന്നും അവർ ഇന്നലെ ഈ അഭിപ്രായങ്ങൾ പറഞ്ഞപ്പോൾ കൂടെ പറഞ്ഞു. അതിനകത്ത് ചില കാര്യങ്ങളോട് എടുത്തു പറഞ്ഞു. 2021 കിറ്റക്സ് ഗാർമെന്റ് നിക്ഷേപം നടത്താൻ വന്നെങ്കിലും അനുവദിച്ചില്ല. രാജ്യത്തെ 9 സംസ്ഥാനങ്ങളാണ് അവരെ നിക്ഷേപം നടത്താൻ വേണ്ടിയിട്ട് ക്ഷണിച്ചത്. പക്ഷെ കേരളത്തിന് അദ്ദേഹത്തിന് വേണ്ടായിരുന്നു. കേരളത്തിന്റെ ഭാഗത്ത് നിന്നും സുതാര്യമായ ഒരു സമീപനം പോലും ഉണ്ടായില്ല എന്ന് തന്നെയാണ് നിർമ്മലാ സീതാരാമൻ കുറ്റപ്പെടുത്തുന്നത്. ഒടുവിൽ 3500 കോടി രൂപയുടെ നിക്ഷേപം കിറ്റക്സ് നടത്തിയത് തെലുങ്കാനയിലാണ്. വ്യവസായികളെ ഭീഷണിപ്പെടുത്തുന്ന സമീപനമാണ് കേരളത്തിന് നിലവിലുള്ളതെന്നും പിന്നെ നിർമ്മലാ സീതാരാമൻ കുറ്റപ്പെടുത്തുകയും ചെയ്തു. നാട് നന്നാകണമെന്നല്ല ആഗ്രഹം, ലാഭം ലഭിക്കണമെന്ന് മാത്രമാണ്, കമ്മീഷൻ അടിച്ചു മാറ്റണമെന്ന് മാത്രമാണ് ഉദ്ദേശിച്ചതെന്നാണ് ആ തരത്തിലാണ് നിർമ്മലാ സീതാരാമൻ ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. ഇവിടെയുള്ളവരുടെ ലക്ഷ്യമെന്നും അങ്ങനെ നിർമ്മലാ സീതാരാമൻ അതിനെ കൃത്യമായിട്ടും കണക്കുകൾ വെച്ചുകൊണ്ട് തന്നെയാണ് ഇന്നലെ പറഞ്ഞത്. എന്തായാലും ഇതിന് മറുപടിയായിട്ട് സംസ്ഥാന സർക്കാരിന്റെ പിന്നെ മുഖ്യമന്ത്രിക്കോ അതിനെ ധനകാര്യ മന്ത്രിക്കോ അഭിപ്രായം പറയാൻ കഴിയുമോ? അങ്ങനെ എന്തെങ്കിലും പറയുമോ? എന്തായാലും നമുക്ക് കാത്തിരിക്കാം.